Hello guys, welcome back to my channel കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ ഓൺ വോയിസ് ഒന്നും ചെയ്യണില്ല കേട്ടോ. എനിക്ക് ആകെ മടിയാണ്. ഞാൻ ഒത്തിരി നാളായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു നിങ്ങളുമായിട്ടൊരു എന്റെ ലൈഫിലെ വലിയൊരു സന്തോഷം ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ കാലമായി, ഏതാണ്ട് ഒരു വർഷത്തോളമായിട്ടോ ഞാൻ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ കുറച്ച് തിരക്ക് കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ ലൈഫിന്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ ലൈഫിലെ വലിയൊരു കാര്യമാണ്. ഞാൻ സ്വന്തമായിട്ട് ഞാൻ എന്റേതായിട്ടൊരു ടെക്സ്റ്റൈൽസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ലേഡീസ് ആൻഡ് കിഡ്സിന് നക്ഷത്ര ടെക്സ്റ്റൈൽസ് വട്ടപ്പാറ, അതാണ് കേട്ടോ എന്റെ ടെക്സ്റ്റൈൽസ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഒരു വലിയൊരു സംഭവമാട്ടോ ഞാൻ തുടങ്ങിയിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്കത് വലിയ കാര്യമാണ് കേട്ടോ. കാരണം മുന്നേ ഉള്ള എന്റെ വ്ളോഗ്സിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത് ഞാൻ ഈ കിച്ചണിലെ പാത്രം കഴുകുക, വീട്ടുകാര്യങ്ങൾ നോക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആവും കണ്ടിട്ടുണ്ടാവുക. പക്ഷേങ്കിൽ ഇപ്പോൾ ഞാൻ അതിൽ നിന്നും പുറത്ത് വന്ന് എന്താണ് പറയുക, നമുക്ക് നമ്മുടേതായിട്ടൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുക, നമുക്ക് നമ്മളതായിട്ട് എന്തെങ്കിലും ഒരു ഒരു ഹൗസ് വൈഫിൽ നിന്നും ഒരു ഒരു ലൈം ലൈറ്റിലോട്ട് ഒരു എന്താ പറയുക, നമുക്കൊരു സാ ഒരു വരുമാന മാർഗം മാത്രമല്ല, നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യം ചെയ്യുക എന്നുള്ളൊരു കാര്യമായിട്ടാണ് കേട്ടോ അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു വലിയ സന്തോഷം നിങ്ങളുമായിട്ട് ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി നാളായിട്ടോ വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഏതാണ്ട് ഒരു വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പം വീണ്ടും വ്ളോഗ്സൊക്കെ ചെയ്യണം എന്ന് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാം എന്നൊക്കെ കരുതി ഇരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് എനിക്ക് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും വേണം കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പറയാനൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കളക്ഷൻസാണ് ഞാനിപ്പം ഇറക്കിയിട്ടുള്ളത് കേട്ടോ നമ്മുടെ ഷോപ്പിലുള്ളത്. അപ്പം ഇതിന്റെ ഒരു ടോപ്പിന്റെയൊക്കെ വീഡിയോസ് നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരു ചാനലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നക്ഷത്ര ഡിസൈൻസ്. ഈ ചാനൽ വഴി ഞാൻ അതിന്റെ കുറേയധികം കാര്യങ്ങൾ നിങ്ങൾക്ക് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി വേണമെങ്കിൽ ഓർഡർ ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വ്ളോഗും എന്റെ പേഴ്സണൽ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം ഓൺ വോയിസ് ചെയ്യാനാണ് എനിക്ക് ഇഷ്ടം. എന്നാലും അത് അത് കുറേ നാളായി എനിക്കതുകൊണ്ട് ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിളും മടിയും പിന്നെ ഒരു ഒരു എന്താണ് പേടിയും ഒക്കെ ആയിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് പുതിയ വ്ളോഗുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.